സംസ്ഥാനത്ത് Congress വിജയിച്ച Palakkad മണ്ഡലത്തിലും വ്യാപകമായി ഇരട്ട വോട്ടുകൾ. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് ഇരട്ട വോട്ടുകളാണ് മണ്ഡലത്തിലുള്ളത്. ഇരട്ട വോട്ടുകൾ സംബന്ധിച്ച രേഖകൾ Janam T വിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, Congress വിജയിച്ച Palakkad മണ്ഡലത്തിലും ഇപ്പോൾ വ്യാപകമായി ഇരട്ട വോട്ടുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അന്വേഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടെത്താൻ സാധിച്ചത്?
സുരേഷ്, ഈ രാഹുൽ ഉന്നയിച്ച ഈ ഇരട്ട വോട്ട് അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച വിവരങ്ങൾ അത് Congress ഇനെ തന്നെ തിരിഞ്ഞു കൊത്തുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് Congress വിജയിച്ചിട്ടുള്ള Palakkad ലോക്സഭാ മണ്ഡലത്തിലെ കണക്കുകൾ എന്നുള്ളതാണ്. ഈ Palakkad ലോക്സഭാ മണ്ഡലത്തിലെ കണക്കുകൾ നമ്മൾ പരിശോധിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് ഇരട്ട വോട്ടുകളാണ് ഈ Palakkad മണ്ഡലത്തിൽ ഉള്ളത് എന്നുള്ളതാണ്. വി കെ ശ്രീകണ്ഠൻ എന്ന Congress നേതാവാണ്, Congress സ്ഥാനാർത്ഥിയാണ് ഈ Palakkad മണ്ഡലത്തിൽ വിജയിച്ചിട്ടുള്ളത്. അവിടെയാണ് ഇത്തരത്തിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് ഇരട്ട വോട്ടുകൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിനും പ്രസിദ്ധീകരിച്ച അവസാന വോട്ടർ പട്ടികയിലാണ് ഈ കണക്കുകൾ, ഇത്രയേറെ ഇരട്ട വോട്ടുകൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഈ Palakkad നഗരത്തിലെ കൊപ്പം വാർഡിൽ ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ഉൾപ്പെടെ ഇരട്ട വോട്ടുള്ളതായിട്ടാണ് നമുക്ക് ലഭിച്ച ഈ വിവരങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതായത് ഒരു കുടുംബത്തിലെ നാലാൾക്ക് ഉൾപ്പെടെയാണ് ഇരട്ട വോട്ടുകൾ. അത്തരത്തിൽ വ്യാപകമായിട്ട് ഇരട്ട വോട്ട് ഈ Palakkad മണ്ഡലത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇതിൽ നേരത്തെ
അരുൺ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് കുറഞ്ഞ വോട്ടുകളല്ല, മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകളാണ്. ഒരുപക്ഷെ ഈ Congress ഇന്റെ വിജയത്തിന് തന്നെ ആധാരമായ വോട്ടുകൾ, അത്തരത്തിൽ വ്യാപകമായ കള്ളവോട്ടുകളാണ്, ഇരട്ട വോട്ടുകളാണ് Congress ബോധപൂർവം സൃഷ്ടിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും സുരേഷ്, ഈ രാഹുൽ പറയുന്ന ലോജിക്ക് പ്രകാരമാണെങ്കിൽ ഈ Palakkad ട് Congress ഇന്റെ വിജയം അത് ഇത്തരത്തിലുള്ള ഇരട്ട വോട്ടുകൾ മൂലമാണോ എന്നുള്ള സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഇതിലൊരു പ്രത്യേകത എന്തെന്നാൽ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ പരാതി ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇലക്ഷൻ കമ്മീഷന് അന്ന് തന്നെ പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല കോടതിയെയും വിഷയത്തിൽ സമീപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് തരത്തിലാണ്, അതായത് ഈ രേഖകൾ കൃത്യമായിട്ട് തന്നെ അവർ ഒരു ഹാർഡ് കോപ്പി ആയിട്ടും ഒപ്പം തന്നെ ഒരു പെൻഡ്രൈവിലാക്കി സോഫ്റ്റ് കോപ്പി ആയിട്ടും തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷനും ഒപ്പം തന്നെ കോടതിക്കും നൽകി കോടതിയെയും സമീപിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ രാഹുൽ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ആരോപണവുമായിട്ടൊക്കെ രംഗത്ത് വരാറെങ്കിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ Palakkad ടെ ബി ജെ പി നേതൃത്വം അന്നത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറും അതുപോലെ തന്നെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസും ചേർന്ന് ഇതിൻ്റെ ലിസ്റ്റുകൾ തയ്യാറാക്കി അന്ന് തന്നെ ഇവർ കോടതിയെ സമീപിക്കുകയും ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും നിസ്സാര വോട്ടുകളല്ല, നമ്മളിപ്പോൾ ഇതിൻ്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ അതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിസ്സാര വോട്ടുകളല്ല, മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് ഇരട്ട വോട്ടുകളാണ് Palakkad ലോക്സഭാ മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെ ഒരു കുടുംബത്തിലെ, നഗരത്തിലെ ഒരു കുടുംബത്തിലെ തന്നെ നാല് പേർക്ക്, കുടുംബത്തിലെ നാല് അംഗങ്ങൾക്ക് ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ പലയിടത്തും ഈ ഇരട്ട വോട്ടുകളുള്ള ഈ കുടുംബത്തിലെ അംഗങ്ങളും മറ്റുമൊക്കെ Congress ഇൻ്റെ അംഗങ്ങളാണ്, Congress ഇൻ്റെ അനുഭാവികളാണ് എന്നുള്ളതാണ് ബി ജെ പി ഉന്നയിക്കുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ പറയുന്നത് പ്രകാരമാണെങ്കിൽ Palakkad ടെ Congress ഇൻ്റെ വിജയം അതും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. അതിലും വിശദമായ അന്വേഷണം വേണം. ഈ ഒരു ഇരട്ട വോട്ട് സംബന്ധിച്ചുള്ള കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് നേരത്തെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പരാതി കൂടുതൽ ശക്തമായിട്ട് ഇനി വരും ദിവസങ്ങളിലൊക്കെ ബി ജെ പി ഉന്നയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതായാലും നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ അതിൽ കൃത്യമായിട്ട് തന്നെ രേഖകളിൽ കാണാൻ സാധിക്കുന്നു. Palakkad Congress വിജയിച്ച മണ്ഡലത്തിലും നിരവധി ഇരട്ട വോട്ടുകളാണുള്ളത്.
ശരി, Congress വിജയിച്ച Palakkad മണ്ഡലത്തിലും വ്യാപകമായി ഇരട്ട വോട്ടുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുറഞ്ഞ വോട്ടുകളല്ല, മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന്. Congress എങ്ങനെ ജയിച്ചു എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.